റോയൽ ലൈഫ് ടൈമിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് കോട്ടയത്തിന്റെ മാമ്പഴക്കാലമാണ്. വ്യത്യസ്തമായ മാമ്പഴങ്ങൾ രുചിക്കാനായിട്ടുള്ള ഒരു അടിപൊളി അവസരമാണ് കോട്ടയം നാഗമ്പടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് കാണാം. നേരെ വീഡിയോയിലേക്ക്. മാമ്പഴക്കാലം, വ്യത്യസ്തമായ മാമ്പഴങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഭായി, ഇതേതാണ്?
ഇത് മൂവാണ്ട.
കിലോ എന്നാ വില വരും?
കിലോ 120.
ഓക്കെ, മൂവാണ്ടൻ കിലോ 120 രൂപയാണ്. ഇവിടെ നമ്മൾ ആദ്യമായിട്ട് കണ്ട മാമ്പഴം മൂവാണ്ടനാണ്, 120 രൂപ.
ഇത് അപ്പോസ്.
അപ്പോസ് ഇതെവിടെ നിന്ന് വരുന്ന?
ഇതെല്ലാം പാലക്കാട് നിന്ന്, പക്ഷേ ഓരോരോ വെറൈറ്റി.
ആണല്ലേ? അപ്പോസ് നമ്മൾ ആദ്യമായിട്ട് കേൾക്കാം ഇങ്ങനെ ഒരു വെറൈറ്റി. കിലോ 200 രൂപയാണ് ഈ ഒരു മാമ്പഴത്തിന്. പിന്നെ നീലിമ, നമ്മുടെ സാധാരണ സപ്പോട്ട മാമ്പഴം, ഇതെല്ലാം സപ്പോട്ട മാമ്പഴം കിലോ 200 രൂപ.
അത് പേരയ്ക്കാണ്.
പേരയ്ക്ക മാമ്പഴം 160-ഓ?
ജവാരി.
160 രൂപ. അതോടൊപ്പം നീലിമ ഒരു കിലോ 120 രൂപ ഇതല്ലേ? ജവാരി ടേസ്റ്റാ. ജവാരി എന്ന് പറയുന്ന മാമ്പഴമാണ്, 220 രൂപയാണ്.
കേരളത്തിന് മാതാപിതാക്കൾ കേരളം, തിരുവനന്തപുരം.
ഇതാ ബംഗനാപ്പള്ളി, ഇതാണ് നമ്മുടെ ബംഗനാപ്പള്ളി സപ്പോട്ട മാമ്പഴം 160 രൂപ. ഇത് ആപ്പിൾ മാങ്ങാപ്പഴം 200 രൂപ. നമ്മുടെ സാധാരണ നീലം മാമ്പഴം 160 രൂപ. ഇതാ കാട്ടർക്കോണം 320 രൂപയോ? ദൈവമേ. ആണല്ലേ? ഇതിന്റെ വില കണ്ടോ? 120, നമ്മളെല്ലാം 120 രൂപ 200 രൂപയുടെ വില കണ്ടു. ഇതൊരു കോട്ടർക്കോണത്തിന്റെ വിലയാണ് 320 രൂപ. തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന. ഇത് ആന്ത്രോത്ത് മസ്കോൻ എന്ന് പറയുന്ന മാമ്പഴം 200 രൂപ. മല്ലിക, നമ്മൾ സാധാരണ കേട്ടിട്ടുണ്ടല്ലോ മല്ലിക, 260 രൂപ. ഇതാ നമ്മുടെ സാധാരണ അൽഫോൺസ മാമ്പഴം 260 രൂപ.